ലോക ജലദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ് കേരള സർക്കാരിന്റെ ആദ്യ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മുൻ അംഗമായിരുന്ന ഡോക്ടർ കെ.ജി. താര. റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെന്ററിന്റെ Institute of Land and Disaster Management മേധാവിയായി 16 വർഷം സേവനമനുഷ്ഠിച്ചിട്ടുള്ള കെ.ജി. താര ഈ ജലദിനത്തിൽ ചില ആശങ്കകളും കേരള വിഷൻ ന്യൂസിലൂടെ പങ്കുവയ്ക്കുകയാണ്.
ഇന്ന് ലോക ജലദിനമാണ്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻ മെമ്പർ കൂടിയായിരുന്ന ഡോക്ടർ കെ.ജി. താര നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ജലദിനത്തിന്റെ പ്രത്യേകതയും എന്തുകൊണ്ടാണ് ജലദിനം ഇന്ന് ആഘോഷിക്കപ്പെടേണ്ട ആവശ്യകതയൊക്കെ കുറിച്ച് നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം മാം. ഇന്നിപ്പോൾ ജലദിനം ആഘോഷിക്കുകയാണ്, ജലദിനമാണ്. അപ്പോൾ എന്താണ് ഈ ജലദിനത്തിന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ജലദിനം നമ്മൾ ആഘോഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം ഇന്ന് എത്രത്തോളമാണ്?
മനുഷ്യന് ജലമില്ലാതെ 3 ദിവസത്തിൽ കൂടുതൽ ജീവിക്കാനേ സാധിക്കില്ല. മനുഷ്യന് മാത്രമല്ല, മറ്റുള്ള ജീവികൾക്കും ജലം നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായിട്ട് തന്നെയാണ്. അതിന് പുറമെ ഇത് നമ്മുടെ സുസ്ഥിരമായ വളർച്ചയ്ക്ക്, വികസനത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ജലം തന്നെയാണ്. വായു മറ്റൊരു ഘടകമാണ്, ശുദ്ധമായ വായു. നമ്മളിപ്പോൾ 800 കോടി ജനങ്ങൾ ലോകത്തിലുണ്ട്. അതിൽ ഏകദേശം പകുതിയോളം പേർക്ക് ശുദ്ധമായ ജലം കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ഏറ്റവും രൂക്ഷമായ പ്രശ്നം അനുഭവിക്കുന്നത് ലോക ജനസംഖ്യയുടെ 1/4, അതായത് 220 കോടിയോളം ആളുകൾ വളരെ കഠിനമായ പിന്നെ ജല ദൗർലഭ്യത്തിൽ കൂടി കടന്നു പോകുന്ന ആളുകളാണ്.
അല്ല മാഡം, നമ്മുടെ ഈ ഭൂഗർഭ ജല സ്രോതസ്സുകളൊക്കെ ഇനി എത്ര നാൾ കൂടി ഉണ്ടാവുമെന്നാണ് കരുതുന്നത്?
ഭൂഗർഭ ജലസ്രോതസ് നമ്മളിപ്പോൾ നമ്മുടെ മൊത്തം ഉപഭോഗത്തിൻ്റെ ഏകദേശം 15 മുതൽ 20% വരെയാണ് നമ്മളിപ്പോൾ ഭൂഗർഭജലത്തിനെ ആശ്രയിക്കുന്നത്. അല്ലെങ്കിൽ ചില സ്ഥലത്ത് 80% ഈ ഭൂഗർഭജലത്തിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ജില്ലകളുണ്ട്. അപ്പോൾ ഇത് പരിപോഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവിടെയും ഈ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ തീർച്ചയായിട്ടും വേണം. ഒന്ന്, വെള്ളം മണ്ണിൽ താഴ്ന്നു പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അതിന് തുറസായ സ്ഥലങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ മുറ്റങ്ങൾ എല്ലാ വീടുകളിലും നഗരങ്ങളിൽ ടൈൽസ് വെച്ച് ഈ ടൈൽസുകൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ നമ്മൾ തയ്യാറാവണം. അത് ഇളക്കി കളയേണ്ടി വരും എന്നുള്ളത്, ഇത് കല്ല് ചെളി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഭൂമിയിലേക്ക് വെള്ളം താഴ്ന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ലാതെയാവുന്നു.
നമ്മുടെ ഈ കുളങ്ങളായാലും കായലുകളായാലും ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടുന്നില്ല. ഇപ്പം മാലിന്യങ്ങൾ കൊണ്ട് തള്ളാനുള്ള ഒരു ഇടമായിട്ട് ജലസ്രോതസ്സുകൾ മാറുന്നുണ്ട്. അതിന് പല നടപടികളും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാവാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
നമ്മൾ ഒന്ന് എപ്പോഴും നമ്മൾ സർക്കാരുകളെയാണ് കുറ്റം പറയുന്നത് അല്ലേ? പക്ഷെ നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ കൊണ്ടിടുന്നുണ്ടോ, നമ്മൾ അതിന് ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ പരാതിപ്പെടുന്നുണ്ടോ, നമ്മളതിന് നിയമ നടപടിക്ക് ഉദ്ദേശിക്കണം. അത് വേറെ ആരുടെയോ കാര്യം. നമ്മുടെ വീടുകളിലേക്ക് വെള്ളം പൈപ്പിൽ വരുന്നു, എന്നാൽ പിന്നെ ആ കുളം പോട്ടെ, സാരമില്ല. പക്ഷെ അങ്ങനെയല്ല, ഈ വെള്ളം മലിനീകരിക്കപ്പെടുമ്പോൾ ഭാവിയിലേക്കുള്ള നമ്മുടെ കുടിവെള്ളം തന്നെയാണ് മുട്ടിപ്പോകുന്നത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരികയും നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മളിത് മലിനീകരിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അതുപോലെ നമ്മൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ആ മഴവെള്ളത്തിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടോ?
അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അതായത് മഴവെള്ള സംഭരണികൾ നമ്മൾ പുതിയ വീടുകൾക്ക് മാത്രമാണ് നമ്മൾ നിർബന്ധമാക്കിയിട്ടുള്ളത്. അത് നിലവിലുള്ള എല്ലാ വീടുകൾക്കും നിർബന്ധമാക്കിക്കൊണ്ട് ഒരു നിയമം, ലെജിസ്ലേറ്റീവ് ഒരു നിയമം പാസ്സാക്കണം. ലോക ജലദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ള ജീവികളുടെ, പക്ഷികളായാലും മൃഗങ്ങളായാലും അവരുടെ കുടിവെള്ളം മുട്ടിച്ചു കളഞ്ഞ ഒരു ജീവിവർഗം എന്ന് പറയുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ഈ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾക്കൊരു പാത്രം വെള്ളം അവിടെ വെളിയിലെടുത്ത് വയ്ക്കുക. അതുപോലെ ഈ ജലജന്യ രോഗങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കഴിഞ്ഞ 50 കൊല്ലത്തിനുള്ളിൽ മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം മലിനപ്പെടുത്താതിരിക്കാനുള്ള ശ്രദ്ധ നമുക്കെല്ലാവർക്കും ഉണ്ടാവുകയും വേണം.
വാട്ടർ ഫോർ പീസ് എന്നതാണ് ഇത്തവണത്തെ ജലദിന സന്ദേശം എന്ന് പറയുന്നത്. ഇനിയൊരു യുദ്ധം വരാനിരിക്കുവാണെങ്കിൽ അത് ജലത്തിനു വേണ്ടിയായിരിക്കും എന്നാണ് പറയുന്നത്. അതിലേക്ക് നയിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടിയാണ് ഡോക്ടർ കെ.ജി. താര നമ്മളോടൊപ്പം പങ്കുവച്ചത്. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.